എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിവാഹം കഴിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. ഈ നിൽക്കുന്ന പെൺകുട്ടിയുടെ പേരാണ് ദിവ്യ. 34 വയസ്സാണ് ഈ പെൺകുട്ടിയുടെ പ്രായം. ഈ നിൽക്കുന്ന പുരുഷന്റെ പേര് കുഞ്ഞുമോൻ എന്നാണ്. 44 വയസ്സുണ്ട്. ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണ്. തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ ഇവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇവർക്കൊരു മകനുണ്ട്. ഈ കുഞ്ഞുമോൻ എന്ന് പറയുന്ന വ്യക്തി ഹാരിസന്റെ പ്ലാന്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. ഈ ദിവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരു വസ്ത്രശാലയില് സെയിൽസ് ഗേളായിട്ട് ജോലി നോക്കുകയാണ്. ഈ കഴിഞ്ഞ 7-ാം തീയതി ദിവ്യയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പിന്നീട് പോലീസ് എത്തുകയും അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും പിന്നീട് ഈ ഭർത്താവായ കുഞ്ഞുമോനെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ ദിവ്യയെ ഈ കുഞ്ഞുമോൻ കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യം തെളിയുകയും ചെയ്തു. ഈ കുഞ്ഞുമോൻ ഈ ദിവ്യയെ കൊലപ്പെടുത്തുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപ് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ദിവ്യ മരിച്ചു കിടക്കുന്ന വിവരം ദിവ്യയുടെ കുടുംബക്കാരെ വിളിച്ചറിയിച്ചു. അതായത് ദിവ്യയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, നെഞ്ചുവേദന ഉണ്ടായി, അങ്ങനെ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ഈ പറഞ്ഞ വീട്ടുകാരെ, അതായത് ദിവ്യയുടെ വീട്ടുകാരെ ഈ കുഞ്ഞുമോൻ അറിയിച്ചത്. കുഞ്ഞുമോൻ അതിന് പറഞ്ഞൊരു വിശദീകരണം, രാവിലെ നോക്കിയ സമയത്ത് ദിവ്യ ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ ബോധമില്ലാത്തതിനെ തുടർന്ന് ഞാനൊരു ഓട്ടോ വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോൾ ആശുപത്രിയിൽ എത്തിയ സമയത്ത് ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു ദിവ്യ മരിച്ചു എന്ന്. പിന്നീട് ആ ഓട്ടോയിൽ തന്നെ കയറ്റി വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് ദിവ്യയുടെ വീട്ടുകാരെ അറിയിച്ചത് എന്നാണ് പറഞ്ഞത്. കുഞ്ഞുമോൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ദിവ്യയുടെ വീട്ടുകാരെത്തി, അതോടൊപ്പം തന്നെ നാട്ടുകാരെത്തി. ഇവർ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പോൾ ഈ മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ദിവ്യ പനി ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നീട് ഈ ദിവ്യയ്ക്ക് ശ്വാസം മുട്ടലിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരും നാട്ടുകാരും വിചാരിച്ചത് എന്തെങ്കിലും ഹാർട്ടിന് കുഴപ്പം കൊണ്ട് അങ്ങനെ മരണപ്പെട്ടതാണ് എന്നുള്ളതാണ്. കുഞ്ഞുമോന്റെ പെരുമാറ്റത്തില് അസ്വാഭാവികത തോന്നിയ നാട്ടുകാരും അതോടൊപ്പം തന്നെ ദിവ്യയുടെ വീട്ടുകാരും പോലീസിൽ വിവരം അറിയിക്കുകയും അങ്ങനെ പോലീസ് എത്തുകയും അങ്ങനെ ബോഡി പരിശോധിക്കുകയും ചെയ്തു. പിന്നീട് ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയതിന് ശേഷം ഈ ദിവ്യയുടെ കഴുത്തില് ചില പാടുകൾ പോലീസുകാർ കണ്ടെത്തുകയും അങ്ങനെ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ഈ പെൺകുട്ടി, അതായത് ദിവ്യ, ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്നുള്ള കാര്യം ആ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും തെളിഞ്ഞു. അതായത് ഈ ഒരു പെൺകുട്ടിയെ ആരോ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാകുകയും അങ്ങനെ ഈ പറഞ്ഞ കുഞ്ഞുമോനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് കുഞ്ഞുമോനെ ചോദ്യം ചെയ്ത സമയത്ത് കുഞ്ഞുമോൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് നിരന്തരമായിട്ട് ശ്വാസം മുട്ടലുണ്ട്. അപ്പോൾ ആ ശ്വാസം മുട്ടൽ രാത്രി കൂടിയതിനെ തുടർന്ന് ഞാൻ ഓട്ടോ വിളിച്ച് കൊണ്ടുപോവുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ മരിച്ചു പോവുകയും ചെയ്തു എന്നാണ്. അത് പോലീസുകാർ മുഖവിലക്കെടുത്തില്ല. വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ വേറൊരു കാര്യമാണ് പിന്നീട് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത്, ഞാനും ഭാര്യയും തമ്മിൽ വലിയ രീതിയിലുള്ള വഴക്കുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ഭാര്യ കയറി തൂങ്ങി. ആ തൂങ്ങിയ സമയത്ത് ഞാൻ കയററുത്തിട്ടതിന് ശേഷം നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ മരണപ്പെട്ടു എന്നുള്ളതാണ്. ആ ഒരു കാര്യം പോലീസ് വിശ്വസിച്ചില്ല. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇദ്ദേഹം സമ്മതിച്ചു, ഞാൻ ദിവ്യയെ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നുള്ള കാര്യം. അതായത് ഒരു പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിച്ച് ആ ദിവ്യയുടെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നത് എന്നുള്ളതാണ് ഈ കുഞ്ഞുമോൻ മൊഴിയായിട്ട് പോലീസിന് നൽകിയത്. ഇതിനൊരു കാരണമുണ്ട്. അതായത് ഈ ദിവ്യയെ കൊല്ലാനുള്ള ഒരു കാരണം കൂടി ഈ കുഞ്ഞുമോൻ പറയുകയുണ്ടായി. അതായത് കുഞ്ഞുമോൻ ഒരു ചുമട്ട് തൊഴിലാളിയാണ്. ഈ ദിവ്യ ആദ്യമേ ഒരു ബൊമ്മകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. അവിടെ കുറച്ചുനാൾ ജോലി ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഈ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലെ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്തത്. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ ദിവ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ കുഞ്ഞുമോന് സംശയമുണ്ടായിരുന്നു. സംശയം മൂർച്ഛിച്ചതിനെ തുടർന്ന് 7-ാം തീയതി, അതായത് ദിവ്യ മരിക്കുന്ന ദിവസം പകല് രാവിലെ ദിവ്യ ക്ഷേമനിധി ബോർഡിലേക്ക് പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ കുഞ്ഞുമോൻ ഈ ദിവ്യ അറിയാതെ ദിവ്യയെ പിന്തുടർന്നു. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തിയ ദിവ്യ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി. കുഞ്ഞുമോനും കൂടെ ഈ ബസ്സിൽ കയറി ബാക്കിൽ ദിവ്യ കാണാതെ ഇരുന്നു. അപ്പോൾ ഈ ദിവ്യ ക്ഷേമനിധി ബോർഡിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം കുഞ്ഞുമോൻ അറിയാം. അപ്പോൾ ഈ ക്ഷേമനിധി ബോർഡ് എവിടാണെന്നുള്ള കാര്യവും ഈ കുഞ്ഞുമോൻ അറിയാം. എന്നാൽ ദിവ്യ ആ ക്ഷേമനിധി ബോർഡ് എത്തുന്നതിന് മുന്നേ വഴിയിലിറങ്ങുകയും അവിടെ ബൈക്കുമായിട്ട് കാത്തു നിന്ന ഒരു ചെറുപ്പക്കാരന്റെ ബൈക്കിൽ കയറി യാത്ര പോവുകയും ചെയ്യുന്നത് ഈ പറയുന്ന കുഞ്ഞുമോൻ കാണുകയും ചെയ്തു. അന്നത്തെ ദിവസം വൈകുന്നേരം ദിവ്യ വീട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് കുഞ്ഞുമോൻ ഈ ഒരു കാര്യം ചോദിച്ച് ഈ ദിവ്യയുമായിട്ട് വഴക്കുണ്ടാക്കിയും അങ്ങനെ ആ ഒരു വൈരാഗ്യം കാരണം ഈ ദിവ്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അതായത് അവിടെയുള്ള ചെറിയൊരു പ്ലാസ്റ്റിക് റോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ദിവ്യയെ കൊലപ്പെടുത്തിയത്. മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഒരു ഓട്ടോ വിളിച്ച് ദിവ്യയുടെ ശരീരം ഓട്ടോയിലെടുത്ത് വെച്ച് നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നിട്ടും ഡോക്ടറിനെ കൊണ്ട് മരണം ഉറപ്പാക്കിയതിനു ശേഷം ആ ഓട്ടോയിൽ തന്നെ കയറ്റി നേരെ ഈ ദിവ്യയുടെ ശരീരം വീട്ടിലെത്തിച്ച് കട്ടിലേക്ക് കിടത്തിയതിനു ശേഷമാണ് ദിവ്യയുടെ വീട്ടുകാരെ വിളിച്ച് ഇത്തരത്തില് ദിവ്യ നെഞ്ചുവേദനയെ തുടർന്ന് മരണപ്പെട്ടു എന്നുള്ള വിവരം അവരെ അറിയിക്കുന്നത്. നമ്മളൊരു കാര്യം ചിന്തിക്കണം. അതായത് ഈ കുഞ്ഞുമോനെ സംബന്ധിച്ച് ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയാണ്, വലിയ വിദ്യാഭ്യാസം ഒന്നും കാണുവാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ വലിയ ആസൂത്രണം ഒന്നും ചെയ്തായിരിക്കത്തില്ല ഈ ഭാര്യയെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് പോലീസിന്റെ മുന്നിൽ ഒരുപാട് നേരം ഒന്നും പിടിച്ചു നിന്ന് കഥകളൊന്നും മെനയാൻ വേണ്ടി ഇദ്ദേഹത്തിന് സാധിക്കത്തില്ല. എന്നാൽ ആസൂത്രണത്തോടു കൂടി കൊലപ്പെടുത്തുന്ന പല ആളുകളുണ്ട്. ശ്വാസം മുട്ടിച്ചൊക്കെ പല ആളുകളെയും കൊന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കപ്പെടാതെ പോയിട്ടുമുണ്ട്. അതായത് മുഖത്തേക്ക് അമർത്തിയാണ് ശ്വാസം മുട്ടിച്ചത് എങ്കിൽ ഇത്തരത്തിലുള്ള പാടുകളൊന്നും കാണുവാൻ യാതൊരു വിധമായിട്ടുള്ള സാധ്യതയുമില്ല. എന്നാൽ ഇത് കഴുത്തേൽ കുരുക്കിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നതുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന സമയത്ത് തന്നെ പോലീസുകാർക്ക് കാര്യം പിടികിട്ടി, ആരോ കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതാണ് എന്നുള്ള വിവരം. അത് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിയുകയും ചെയ്തു. ഈ കുഞ്ഞുമോനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് ചോദ്യം ചെയ്ത സമയത്ത് ഇദ്ദേഹം പരിശീലനം കിട്ടിയ ഒരു കൊലയാളിയൊന്നും അല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഈ കൊലപാതകം തെളിയുകയും ചെയ്തു. വിവാഹം കഴിച്ച ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കുറച്ചു കാലമായിട്ട് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമുക്ക് കേൾക്കുവാനും കാണുവാനും വേണ്ടി സാധിക്കും. കഴിഞ്ഞിടയ്ക്ക് വിദേശത്ത്, അതായത് ദുബായിൽ ഭാര്യയും ഭർത്താവും സംശയത്തിന്റെ പേരിൽ പരസ്പരം കുത്തിമരിച്ച ആ ഒരു കേസുണ്ടായി. അതോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിയെ ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ കുത്തിക്കൊന്ന ഒരു സംഭവം ഉണ്ടായി. അതും സംശയത്തിന്റെ പേരിലായിരുന്നു. വിവാഹ ബന്ധത്തിൽ നിന്നും മാറി എന്നുള്ള രീതിയിലാണ് അത് ഉണ്ടായത്. അങ്ങനെ വിദേശത്ത് നടക്കുന്നുണ്ട്, മലയാളികൾ വിദേശത്ത് നിന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിവാഹം കഴിച്ച് ഉടൻ തന്നെ മേഘാലയയിലേക്ക് ടൂർ പോയ രണ്ട് ദമ്പതികൾ, ആ വിവാഹം കഴിഞ്ഞിട്ട് 4-5 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ, ഭർത്താവിനെ ഇതുപോലെ കൊട്ടേഷൻ കൊടുത്ത്, അതായത് ഗുണ്ടകളെ കൊണ്ട് കൊല്ലിച്ചു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കൊലപാതകങ്ങൾ, അതായത് ഒരു ബെഡ്റൂമിൽ പറഞ്ഞു തീർക്കേണ്ട ചെറിയ പ്രശ്നങ്ങൾ അത് വലുതാക്കി പിന്നീട് സംശയരോഗത്തിന്റെ അടിമകളായി തീരുന്നു ഭാര്യ ഭർത്താക്കന്മാര്. അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ വളരെ കാലമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ കേൾക്കുവാനും നമുക്ക് കാണുവാനും വേണ്ടി സാധിക്കത്തുള്ളൂ. ഇത്തരം കാര്യങ്ങൾ, അതായത് ഭാര്യയ്ക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പൊ ഈ കുഞ്ഞുമോന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഒരാളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ ഭാര്യ ആ വഴിക്ക് വിട്ടിരുന്നുവെങ്കിൽ ഇദ്ദേഹം ഒരു കൊലപാതകയായി തീർന്നതിന് ശേഷം ഇങ്ങനെ ജയിലിൽ പോയി കിടക്കേണ്ട ഒരു ആവശ്യമില്ല. ഇദ്ദേഹത്തിനും സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഭാര്യ ഭർത്താക്കന്മാരെ ആയി എങ്കിലും പിന്നീട് ഇത്തരത്തിലുള്ള അഫയറിലൊക്കെ ചെന്ന് പെടാറുണ്ട്. അതിനൊക്കെ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികളിലേക്കൊക്കെ ഈ ഭാര്യയാണെങ്കിലും അതോടൊപ്പം തന്നെ ഭർത്താവാണെങ്കിലും തിരിയുന്നത് അത്ര സുഖമുള്ള ഒരു കാര്യമല്ല. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളുടെ ഭാവി നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരത്തരത്തിൽ പോയി അപ്പോൾ അവരെ പോയി കൊന്ന് തന്റെ ഭാവിയും കൂടെ നശിപ്പിക്കുന്ന ആ ഒരു രീതി അത്ര ആശാസ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനൊന്നുമില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിടുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ UP-യിൽ കണ്ടതാണ്, ഭാര്യയെ കാമുകന്റെ കൂടെ പിടിച്ചു ഒരു ഭർത്താവ്. അപ്പൊ അതിനുശേഷം ഈ ഭർത്താവ് എന്താണ് ചെയ്തത്? അവർ രണ്ടുപേരെയും കൂടെ കല്യാണം കഴിപ്പിച്ചു വിടുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള നടപടികൾ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.